Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിശാൽ ജാസ്മിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഒരു കള്ള നാടകം കളിച്ചാണ് ജാസ്മിൻ വിശാലിന്റെ ഒപ്പം കൂടിയത്. ഇപ്പോൾ അതേ കഥ വിശാൽ എല്ലാവരോടുമായി പറയുന്നുണ്ട്. ചിലരൊക്കെ അത് വിശ്വസിക്കുന്നു. പ്രഭാവതിയും സുശീലയുമാണ് ഏറ്റവും കൂടുതൽ ജാസ്മിന്റെ ഈ കള്ളക്കഥ വിശ്വസിച്ചിരിക്കുന്നത്. രണ്ടുപേരും സ്നേഹം നിറഞ്ഞ വാക്കുകൾ ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. മോളെ, നീ എന്തിനാ അങ്ങനെ ചെയ്തത്? ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ നിനക്ക് നിന്നെ പിന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരുന്നോ? എന്തായാലും നീ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ രണ്ടുപേരും ജാസ്മിനോട് പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ആന്റി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ജാസ്മിനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? എന്തായാലും ഭാഗ്യം കൊണ്ട് ജാസ്മിൻ രക്ഷപ്പെട്ടല്ലോ, നമുക്ക് അങ്ങനെ സമാധാനിക്കാം. ഇപ്പോൾ ജാസ്മിന് പോകാൻ ഒരു സ്ഥലവുമില്ല, അതുകൊണ്ടാണ് ഞാൻ ജാസ്മിനെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കേട്ട് സുശീല പറയുന്നുണ്ട്, അതിനെന്താ, ജാസ്മിൻ ഇവിടെ തന്നെ നിൽക്കട്ടെ, നമ്മുടെ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയല്ലേ നീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്? അങ്ങനെ നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായ ജാസ്മിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ടെന്ന് പ്രഭാവതിയും പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ടു നിൽക്കുന്ന ഗാർഗിക്കും പാർവതിക്കും ദേഷ്യമാണ് വരുന്നത്. ഈ കള്ളക്കഥ പാർവതി ഒരിക്കലും വിശ്വസിക്കില്ല. നീ വാ മോളെ എന്ന് പറഞ്ഞ് സുശീലയും പ്രഭാവതിയും കൂടി ജാസ്മിനെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വിശാലും അവിടെ നിന്ന് പോകുന്നു. ഒരക്ഷരം മിണ്ടാതെ ദേഷ്യത്തോടെ പാർവതി വിശാലിനെ തന്നെ നോക്കി നിൽക്കുന്നു. ബ്രോ, എന്തിനാ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്? അവൾക്ക് പോകാൻ ഒരു സ്ഥലമില്ലായിരുന്നെങ്കിൽ അവളെ ഏതെങ്കിലും ശരണാലയത്തിൽ ഏൽപ്പിക്കണമായിരുന്നു. ഏതായാലും ഇവളെ ഇവിടെ താമസിച്ചാൽ ശരിയാവില്ല പാർവതി. ഇവളെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളെ ഉണ്ടാക്കൂ, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഇവളെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഇറക്കി വിടാൻ ബ്രോയോട് പറയണം എന്നും ഗാർഗി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതി. ശേഷം കാണിക്കുന്നത് വിശാലിന്റെ മുറിയിലേക്ക് പാർവതി എത്തി. വിശാൽ സാർ, ഞാനൊരു കാര്യം പറഞ്ഞാൽ സാറിന് വിഷമം തോന്നരുത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, എന്താ പതിവില്ലാത്തൊരു ആമുഖം? ഞാൻ പറയുന്ന കാര്യം ചിലപ്പോൾ സാറിനെ വിഷമിപ്പിക്കും, അതുകൊണ്ടാണെന്ന് പാർവതി പറയുന്നു. പാർവതി കാര്യം പറയുന്ന വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, ജാസ്മിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുമ്പ് സാറ് എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നു. പാർവതി എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ ജാസ്മിനെ കൂട്ടിക്കൊണ്ടുവന്നത് തെറ്റായി പോയെന്നാണോ പാർവതി പറയുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. പിന്നെ നീ എന്താ ഉദ്ദേശിച്ചത്? പാർവതി പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ജാസ്മിനെ കൂട്ടിക്കൊണ്ടുവന്നത് തെറ്റായി പോയെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അയ്യോ സാറിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ സാറിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല അങ്ങനെ പറഞ്ഞത്. പിന്നെന്താ പാർവതിയുടെ മനസ്സിൽ അത് വ്യക്തമായി പറയൂ എന്ന് വിശാൽ. അല്ല, ജാസ്മിൻ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് സാറിനറിയാലോ, അതുകൊണ്ട് സാറ് ജാസ്മിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത വേണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ജാസ്മിൻ കാരണം അവളുമായി ഒരു വിവാഹത്തിന്റെ ഘട്ടം വരെ പോകേണ്ടി വന്നു സാറിന്, അതൊന്നും മറക്കരുതെന്ന് ഞാൻ പറയുമായിരുന്നു എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ മറക്കുവോ പാർവതി? ജാസ്മിനെ വിവാഹം കഴിച്ചേ മതിയാകൂ എന്ന സിറ്റുവേഷൻ ഞാൻ അനുഭവിച്ച പ്രയാസം അതെനിക്ക് മാത്രമേ അറിയൂ. നരകത്തിലെന്ന പോലെയായിരുന്നു ഞാൻ അവിടെ നിന്ന് ഉരുകിയത്. അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയായിരുന്നു എനിക്ക്.
ആ ഞാൻ അതൊക്കെ മറക്കോ? പാർവതി പറയുന്നു, ജാസ്മിൻ ഇനിയും ഈ വീട്ടിൽ തുടർന്നാൽ അവൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് സാറിന് ഉറപ്പുണ്ടോ? വിശാൽ പറയുന്നു, പാർവതി, ജാസ്മിൻ ഞാനിപ്പോൾ ചെയ്തത് മനുഷ്യത്വപരമായ ഒരു പ്രവൃത്തിയാണ്. ജാസ്മിൻ അല്ല, ജാസ്മിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ തന്നെ ഞാൻ ഈ ഇത് കാര്യം ഈ ഇതേ ചെയ്യുമായിരുന്നു. ജാസ്മിനെ ജാസ്മിന്റെ അച്ഛൻ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. അവളുടെ ആരോഗ്യം വളരെ മോശമാണ്, അതാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ജാസ്മിനെ ഞാൻ എന്ത് ചെയ്യണം? അവളെ തനിച്ച് ആ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് വരാൻ പറ്റുമോ? എനിക്ക് അതിന് സാധിക്കുമായിരുന്നില്ല. അതിന് മനസ്സ് അനുവദിക്കാത്തോണ്ടാ ഞാൻ ജാസ്മിനെ കൂട്ടി ഇങ്ങോട്ടേക്ക് പോകുന്നത്. സത്യത്തിൽ ജാസ്മിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിൽ തന്റെ അഭിപ്രായം ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കരുതി എന്നെക്കാളും മനസ്സലിവുള്ള ആളാണ് താനെന്ന്. ജാസ്മിനും താനും തമ്മിൽ വിരോധമുണ്ടെങ്കിൽ ജാസ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജാസ്മിനെ താൻ കാണുമ്പോൾ തന്റെ ആ സിറ്റുവേഷൻ മനസ്സിലാക്കുമ്പോൾ തന്റെ ഉള്ള അലിയുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അതെ, ഒരു പരിധിവരെ ശരിയാണ്. ഈ സ്ഥിതിയിൽ വിശാൽ സാർ അവളെ ഉപേക്ഷിച്ച് പോരാത്തത് തന്നെയാണ് ശരി. എങ്കിലും അവളെ സൂക്ഷിക്കണം സർ. ആരെങ്കിലും അവളെ ശുശ്രൂഷിക്കണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ ചെയ്യാം. പക്ഷേ അത് ഇവിടെ ഈ വീട്ടിൽ വെച്ച് പറ്റില്ല. പിന്നെ എവിടെ വെച്ചാണെന്ന് പാ വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് അവളെ ശുശ്രൂഷിക്കാം. ഞാൻ ഞാൻ അവളുടെ കൂടെ തന്നെ നിൽക്കാം. അവൾ അമേരിക്കയിലേക്ക് തിരികെ പോകുന്നത് വരെ അവൾക്കൊപ്പം എല്ലായ്പ്പോഴും ഞാൻ ഉണ്ടാകും. അതെ, അതാണ് പാർവതിയുടെ തീരുമാനമെങ്കിൽ അങ്ങനെ ആവട്ടെ. ഞാൻ ഈ വിവരം അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് വിശാൽ പോകുമ്പോൾ പാർവതി അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജാസ്മിനും പ്രഭാവതിയും തമ്മിൽ സംസാരിക്കുകയാണ്. പ്രഭാവതി ജാസ്മിനോട് പറയുന്നു, മോളെ ഏതായാലും നീ തിരികെ ഇവിടെ എത്തിയല്ലോ, എനിക്ക് സമാധാനമായി മോളെ. ഇപ്പോഴെനിക്ക് ശരിക്കും സമാധാനമായത്. നീ പോയപ്പോൾ എൻ്റെ ഒരു വശം തളർന്നു പോയ അവസ്ഥയിലായിരുന്നു ഞാൻ. എൻ്റെ ശക്തി മുഴുവനും ചോർന്നു പോയ പോലെ എനിക്ക് തോന്നിയത്. എന്നാൽ പ്രഭാവതി ഇങ്ങനെയൊക്കെ കള്ളം പറയുകയാണെന്ന് ജാസ്മിന് നന്നായിട്ടറിയാം. പ്രഭാവതി വീണ്ടും പറയുന്നു, എന്നാൽ ഇപ്പോൾ നീ തിരികെ വന്നപ്പോൾ ആയിരം ആനയ്ക്കൊത്ത ശക്തി എനിക്ക് കിട്ടിയതുപോലെ ഒരു ആശ്വാസം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആൻറ്റി, ഈ പറയുന്ന ആത്മവിശ്വാസമൊന്നും ഞാൻ ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് പോയതിനു ശേഷം ദേ ഈ നിമിഷം വരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അന്നേരം ഈ സ്നേഹമൊക്കെ എവിടെ പോയെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ജാസ്മിൻ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന്. എൻ്റെ അനുഭവം അങ്ങനെയായോണ്ട് എന്നോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഒരു ഫോൺ കോളെങ്കിലും നിങ്ങൾ ചെയ്യുമായിരുന്നു. നിങ്ങളത് ചെയ്തോ? ഇല്ലല്ലോ. ഞാൻ ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ, എന്താണ് എൻ്റെ അവസ്ഥ എന്നൊന്നും അന്വേഷിക്കാതെ ഇപ്പോൾ ഇതേ സംസാരത്തിൽ തേനും പാലും ഒഴുകുന്നു. എന്തിനാ ആന്റി ഈ അഭിനയമെന്നും ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അയ്യോ മോളെ, നീ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? മോൾ എന്നെക്കുറിച്ച് വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്റെ തെറ്റിദ്ധാരണ ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എൻ്റെ പൊന്നു ജാസ്മിൻ, ഞാൻ നിന്നെ മനഃപൂർവ്വമല്ലേ വിളിക്കാതിരുന്നത്. കല്യാണ മണ്ഡപത്തിൽ സംഭവിച്ചതൊക്കെ നിനക്കറിയാലോ. പല്ലവി എൻ്റെ മോനെ വിരട്ടിയിട്ട് അവനെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിച്ചു. അതിനുശേഷം ഇവിടെ ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. ശരിക്കും തലവേദന ഒഴിഞ്ഞ ഒരു നേരം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ബഹളത്തിനിടയിലാണ് ഞാൻ മോളെ വിളിക്കാനും വിശേഷങ്ങൾ ചോദിക്കാനും മറന്നുപോയത്. ആ സമയം സുശീലയും അവിടേക്ക് വരുന്നുണ്ട്. പ്രഭാവതി വീണ്ടും പറയുന്നു, ഇവിടുത്തെ പൊല്ലാപ്പൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ എന്നിട്ട് വിളിക്കാന്ന് കരുതിയതാണ്.
വിളിക്കണമെന്ന് സംസാരിക്കണമെന്നുള്ളവർക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും വിളിക്കാമായിരുന്നു എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, മോളെ പറ്റിപ്പോയി, ഇനി അതിൽ പിടിച്ച് കയറാതെ എൻ്റെ ഭാഗത്ത് നിന്ന് നിനക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ആൻറ്റി നിന്നോട് മാപ്പ് ചോദിക്കുന്നു, സോറി മോളെ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആൻറ്റിക്ക് ജാസ്മിൻ്റെ സ്വഭാവം അറിയാലോ, ഒന്ന് മനസ്സിൽ സൂക്ഷിക്കുന്ന സ്വഭാവം എനിക്കില്ല, അതാണ് ഞാനെല്ലാം തുറന്നു പറഞ്ഞത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എനിക്കത് മനസ്സിലാകും ജാസ്മിൻ, എനിക്ക് നീ പറഞ്ഞതിൽ ഒരു പരിഭവമില്ല. ഏതായാലും നീ ആ കയ്യിലെ ഞരമ്പ് മുറിച്ചത് മഹാ ബുദ്ധിമോശമായി പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്നെ ഡാഡിയും കൂടി ഇറക്കി വിട്ട സ്ഥിതിക്ക് ഞാൻ എങ്ങോട്ട് പോണം? മുന്നിൽ ഒരു വഴിയും കണ്ടില്ല ഞാൻ. ഇപ്പോഴാണ് സ്വയം ജീവൻ ഒഴുക്ക ഒടുക്കാമെന്ന് തീരുമാനിച്ചത് ഞാൻ എന്നും ജാസ്മിൻ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും മോളെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ നീ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കേണ്ട. അച്ഛൻ അവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോൾ മോൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു. അതെ, അത് തന്നെ ഞാൻ ഇവളോട് പറഞ്ഞത് എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, നാണം കെട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ സ്ഥിതിക്ക് പിന്നെയും എങ്ങോ എങ്ങനെ ഇങ്ങോട്ടേക്ക് കയറി വരും? അതായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്ത എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, എടി അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. കല്യാണം മുടക്കിയതിന്റെ പേരിൽ ആരാ നിന്നെ ഇവിടെ കളിയാക്കുന്നത്? ആരും കളിയാക്കില്ല. പ്രഭാവതി പറയുന്നു, അതെ സുശീല പറഞ്ഞതുപോലെ ചിന്തിക്ക് ജാസ്മിൻ, നിന്റെ മനസ്സിലെ ഡിപ്രഷനൊക്കെ മാറ്റി വെച്ചിട്ട് നീ പഴയതുപോലെ ഒന്ന് ആക്റ്റീവ് ആവും മോളെ. ദേ ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ. മാത്രമല്ല ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ഇനി ഈ വീട്ടിൽ നിന്ന് നീ എവിടേക്കും പോകണ്ട, ഞാനാ പറയുന്നത്. നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം നിനക്ക് ഈ വീട്ടിൽ താമസിക്കാമെന്നും പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നു, ആന്റി ഇത് പറഞ്ഞു, പക്ഷേ പാർവതി എന്നെ ഇവിടുന്ന് എങ്ങനെ പുറത്താക്കാമെന്നായിരിക്കും ചിന്തിക്കുന്നത്. അവൾ അങ്ങനെ ചിന്തിച്ചോട്ടെ, പക്ഷേ അവളെ മനസ്സിൽ കാണുമ്പോൾ നമ്മൾ മാനത്ത് കാണാം. അവളെ എന്നെ എങ്ങനെ പുറത്താക്കുന്നതിന് മുമ്പ് അവളെ എങ്ങനെ ഇവിടുന്ന് പുറത്താക്കുമെന്ന് നമുക്ക് ചിന്തിക്കാം, അതിനെ നമുക്കൊരു പ്ലാൻ ഒരുക്കാമെന്നും പ്രഭാവതി പറയുന്നു. അതെ, അവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്താക്കണം, ജാസ്മിനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനും മാത്രം അവൾ ആരാണെന്ന് അറിയണമല്ലോ എന്ന് സുശീലയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിശാൽ വന്നിരിക്കുകയാണ് പ്രഭാവതിയെ കാണാൻ. കുറെ നേരം അമ്മ അമ്മയെന്ന് ഹോളിൽ നിന്ന് വിളിക്കുന്നുണ്ട്. പ്രഭാവതിയും ജാസ്മിനും അവിടേക്ക് വന്നു. എന്താ വിശാൽ എന്താ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ജാസ്മിന്റെ താമസത്തെക്കുറിച്ച് അമ്മയോടൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതിയെന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അതിലെന്താ ഇപ്പോൾ പ്രത്യേകിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളത്? ജാസ്മിൻ എവിടെ? അവളുടെ പഴയ റൂമിൽ തന്നെ താമസിക്കും, അതിനിപ്പോ ഇവിടെ ഒരു ചേഞ്ചും വരുത്തേണ്ട കാര്യമില്ല. എനിക്കും പാർവതിക്കും മറ്റൊരു അഭിപ്രായം ഉണ്ടെന്ന് വിശാൽ പറയുന്നുണ്ട്. അതെന്താണെന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അത് നമ്മുടെ ഗസ്റ്റ് ഹൗസ് ഒഴിഞ്ഞു കിടക്കുകയല്ലേ, അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ജാസ്മിനെ നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റാം. ജാസ്മിൻ ഇപ്പോൾ നല്ല കെയറിങ്ങും ട്രീറ്റ്മെന്റും അല്ലേ വേണ്ടത്, അവിടെ ആവുമ്പോൾ അതൊക്കെ യാതൊരു വിഷമവും കൂടാതെ സാധിക്കും. ജാസ്മിനെ അവിടെ ഒറ്റയ്ക്ക് കൊണ്ട് തള്ളാനാണോ നിങ്ങളുടെ തീരുമാനം എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, എന്നെ ഗസ്റ്റ് ഹൗസിലേക്ക് ഒഴിവാ ഗസ്റ്റ് ഹൗസിൽ ആക്കി ഒഴിവാക്കാനാണോ നിങ്ങളുടെ പ്ലാൻ എന്ന്. വിശാൽ പറയുന്നു, അയ്യോ ഞാൻ മുഴുവൻ പറഞ്ഞു തീർന്നില്ല, ജാസ്മിനെ അവിടെ തനിച്ച് താമസിപ്പിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ജാസ്മിനിപ്പം പാർവതിയും അവിടെ കാണും, ജാസ്മിന്റെ ട്രീറ്റ്മെന്റ് അവൾ നോക്കിക്കോളും. എല്ലാ കാര്യത്തിനും പാർവതി ജാസ്മിനൊരു സഹായിയായിരിക്കും. നീയും പാർവതിയും കൂടി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് എന്തിനാ? ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉള്ള സ്ഥിതിക്ക് ജാസ്മിൻ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നത് എന്തിനാണെന്ന് സുശീല ചോദിക്കുന്നുണ്ട്. അല്ല അല്ല വിശാലെ, നീ എന്ത് ധൈര്യത്തിലാ പാർവതിയെ ജാസ്മിന്റെ കൂടെ അയക്കുന്നത്? കല്യാണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ നീ മറന്നുപോയോ? പാർവതിക്ക് ജാസ്മിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടാകും. അങ്ങനെ കലിപൂണ്ടിരിക്കുന്ന പാർവതിയെ ജാസ്മിന്റെ കൂടെ വിട്ടാൽ ചിലപ്പോൾ പാർവതി ജാസ്മിന്റെ കഥ കഴിച്ചു എന്നിരിക്കും. ഇത് കേട്ട് വിശാൽ പറയുന്നു, അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്കും പാർവതി അറിയാവുന്നതല്ലേ, അവൾ ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാനാ? അവള് ജാസ്മിനെ ഒന്നും ചെയ്യില്ല, അത് ഞാൻ ഉറപ്പു തരാം. എന്നാൽ പ്രഭാവതി പറയുന്നു, ഏയ് അതൊന്നും വേണ്ട, ജാസ്മിനെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റിയാൽ അവള് ഇവിടെ എല്ലാവരുടെയും കൂടെ ഈ വീട്ടിൽ താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ മുന്നോട്ട് വെച്ച സജഷനെ നിങ്ങളെല്ലാം തെറ്റായ രീതിയിൽ കാണരുത്, ഞാൻ നല്ലതിനു വേണ്ടിയാണ് പറയുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഏതായാലും ജാസ്മിൻ ഇവിടെ നിൽക്കട്ടെ എന്ന് പ്രഭേച്ചി പറഞ്ഞതല്ലേ, അപ്പോ ആ തീരുമാനം നടക്കട്ടെ. പാർവതിയും ഗാർഗിയും അവിടേക്ക് വന്നപ്പോൾ വിശാൽ പാർവതിയോട് പറയുന്നു, പാർവതി, ജാസ്മിന്റെ താമസ സൗകര്യത്തിൽ നമ്മളോട് യോജിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ജാസ്മിനെ കൊണ്ട് ഇത്രയും നാളും ഈ വീട്ടിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി അത്തരം സാഹചര്യങ്ങൾ ഈ വീട്ടിൽ ഉണ്ടാവണ്ട എന്ന് കരുതി ജാസ്മിനെ ഈ സിറ്റുവേഷനിൽ നമ്മൾ അവഗണിക്കാനും പാടില്ല. ഇതെല്ലാം മുന്നിൽ കണ്ടിട്ടാണ് ജാസ്മിനെയും കൊണ്ട് ഗസ്റ്റ് ഹൗസിലേക്ക് മാറാമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാനിവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ മാത്രമല്ല കാരണക്കാരി. എന്നെ കൊണ്ട് അധികമൊന്നും പറയിപ്പിക്കരുത്, എനിക്കിപ്പോ ഒരു ബഹളത്തിന് താല്പര്യമില്ല. അതാ നല്ലത്, ഒരു ബഹളം വേണ്ട. ജാസ്മിൻ ഒരു കാര്യം ചെയ്, ബ്രോ പറയുന്നത് കേൾക്ക്, നീ പാർവതി കൂടി ഗസ്റ്റ് ഹൗസിലേക്ക് മാറിക്കോ എന്ന് ഗാർഗിയും പറയുന്നുണ്ട്. നിന്നെ വീണ്ടും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ബ്രോ അല്ലേ, അപ്പോ ബ്രോ പറയേണ്ടതല്ലേ നീ കേൾക്കേണ്ടത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് മാറാൻ താല്പര്യമില്ലെങ്കിലോ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഇവിടെ തന്നെ നിൽക്കുമെന്ന് വാശി പിടിക്കാനേ ഇതെന്താ നിന്റെ തറവാട് സ്വത്താണോ എന്ന് ഗാർഗി പറയുന്നു. ഗാർഗിയെ പ്രഭാവതി വിലക്കാൻ തുടങ്ങിയെങ്കിലും ഗാർഗി വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പറയട്ടെ, ജാസ്മിൻ ഇവിടെ ആരാ ബന്ധുക്കാരായിട്ടുള്ളത്? എന്തിനോ വേണ്ടി ജാസ്മിൻ ഒരു കാലത്ത് ഇവിടെ വന്ന് താമസിച്ചു. ആ ലക്ഷ്യം സാധിക്കാതെ വന്നപ്പോൾ വന്നതുപോലെ ജാസ്മിൻ തിരികെ പോയി. അത്രയല്ലേ ഉള്ളൂ ജാസ്മിന് ഈ വീടുമായിട്ടുള്ള കണക്ഷൻ. അതുകൊണ്ട് യാതൊരു ബന്ധവുമില്ലാതെ ജാസ്മിൻ പഴയതുപോലെ ഈ വീട്ടിൽ കടിച്ചു തൂങ്ങാൻ നിൽക്കണ്ട. ജാസ്മിൻ പറയുന്നു, ശരിയാണ്, ഞാൻ ഇവിടുത്തെ ബന്ധുവൊന്നുമല്ല, എനിക്കിവിടെ യാതൊരു അവകാശവുമില്ല. ഇപ്പോൾ ഞാനൊരു അഭയാർത്ഥി മാത്രമാണല്ലോ. ശരി, ഗാർഗി പറഞ്ഞതുപോലെ ഞാനിവിടെ കടിച്ചു തൂങ്ങാൻ നിൽക്കുന്നില്ല, വന്നതുപോലെ ഞാൻ തിരികെ പൊയ്ക്കോളാം. എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് വിശാലാണെങ്കിലും തിരികെ പോകുമ്പോൾ എനിക്കാരുടെയും സഹായം വേണ്ട എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എന്താ മോളെ നീ പറയുന്നത് എന്ന് ഗാർ പ്രഭാവതി പറയുന്നു. ഞാൻ പോവുക എന്ന് പറഞ്ഞ് ജാസ്മിൻ പോകാൻ തുടങ്ങിയപ്പോൾ ജാസ്മിന്റെ കയ്യിൽ പിടിക്കുകയാണ് സുശീല. എന്നിട്ട് പറയുന്നു, നീ ഇവിടെ നിന്നും എങ്ങോട്ട് പോകുന്നില്ല. നീ ഇവിടുത്തെ ബന്ധു അല്ലാത്തോണ്ടല്ലേ നിന്നെ ഇവിടെ എല്ലാവരും ചോദ്യം ചെയ്യുന്നതും നിന്നെ ഈ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറക്കി വിടാൻ ശ്രമിക്കുന്നതും. നീ ഇവിടുത്തെ ബന്ധുവായാൽ എല്ലാ പ്രശ്നവും അതോടെ അവസാനിക്കില്ലേ? ഇവളിവിടുത്തെ ബന്ധുവായാൽ പ്രശ്നങ്ങളെല്ലാം തീരില്ലേ എന്നും സുശീല എല്ലാവരോടുമായി ചോദിക്കുന്നു. പിന്നെ ഇവിടുത്തെ ബന്ധു എന്ന അവകാശത്തിൽ സ്വാതന്ത്ര്യമായിട്ട് ഇവളെ ജീവിക്കാമല്ലോ. ഇവളിവിടുത്തെ ബന്ധുവാവാൻ പോവുകയാണ്. അതെങ്ങനെ ഇവള് ബന്ധുവാകുമെന്ന് ഗാർഗി ചോദിച്ചപ്പോൾ സുശീല പറയുന്നു, ഞാൻ ഇവളെ ദത്തെടുക്കാൻ പോവുകയാണ്. ഞെട്ടലോടെ നിൽക്കുകയാണ് എല്ലാവരും. ഞാൻ ജാസ്മിനെ ദത്തെടുത്താൽ ജാസ്മിൻ ഇവിടുത്തെ ബന്ധുവാവില്ലേ എന്നും ചോദിക്കുകയാണ് സുശീല. സുശീല, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ദത്തെടുക്കൽ ഒരു ഈസി കാര്യമാണോ? അതിന് ഒരുപാട് നിയമപരമായ നൂലാമാലകളുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഒരു ദത്തെടുക്കൽ നിന്റെ ഭർത്താവ് അറിഞ്ഞാലോ അതാകെ കുഴപ്പമാവില്ലേ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, എന്റെ ഭർത്താവിനെ കുറിച്ച് ചേച്ചി ചിന്തിക്കണ്ട. അതെന്താ നീ അങ്ങനെ പറയുന്നത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, നിങ്ങളോട് ഞാനൊരു സത്യം മറച്ചു വെക്കുകയായിരുന്നു. എന്റെ ഭർത്താവും ഞാനും തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അമേരിക്കയിൽ വെച്ച് എൻ്റെ ഭർത്താവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. സുശീല പറയുന്നു, എനിക്കിപ്പോൾ ആരുമില്ല, ആരുമായിട്ടും എനിക്കിപ്പോൾ ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. അതുകൊണ്ട് എനിക്ക് ആരോടും അഭിപ്രായം ചോദിക്കാതെ ജാസ്മിനെ ദത്തെടുക്കാം. മോളെ, ഇപ്പൊ മുതൽ നീ എൻ്റെ മോളാണെന്ന് ജാസ്മിനോട് സ്നേഹത്തോടെ പറയുകയാണ് സുശീല. എനിക്ക് ഇനി ഞാൻ ജീവിക്കുന്നത് നിനക്ക് വേണ്ടി മാത്രമാണ്. നീ വാ മോളെ, നിന്നെ ഇനി ഇവിടെ ആരും എവിടേക്കും ഇറക്കി വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുശീല ജാസ്മിനെയും കൂട്ടി പോകുന്നു. വേറെ അഭിപ്രായം ഒന്നും പറയാതെ പ്രഭാവതിയും പ്രതാപനും അവിടെ നിന്ന് പോകുന്നുണ്ട്. വിശാലും പോയി. വിചാരിച്ച കാര്യം ചെയ്യാൻ പറ്റാതെ പാർവതിയും ഗാർഗിയും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.